Hello everyone, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കിടിലൻ കോട്ടയും മാർബിൾ വിസ്മയമായ ഒരു പള്ളിയും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഇതൊക്കെ ഉള്ളത് അങ്ങ് ഇറ്റലിയിലാണ്. നമ്മളാണെങ്കിൽ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇറ്റലിയിലേക്കുള്ള യാത്ര തുടങ്ങാം. 3 മണിക്കൂർ യാത്രയുണ്ട്. ഈ യാത്രയിൽ തടാകങ്ങളും പർവ്വതങ്ങളും ചേർന്നൊരുക്കുന്ന വണ്ടർഫുൾ വ്യൂസാണ് നമ്മൾ കാണുന്നത്. ഇതുവരെ കണ്ട ഭൂപ്രകൃതിയിൽ നിന്നും കുറച്ച് വ്യത്യാസം ഇപ്പോൾ കാണാനുണ്ട്. യാത്രയിൽ പലപ്പോഴും Aips പർവ്വതനിരകൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. റോഡിൽ വീണ മഞ്ഞ് നീക്കി മുഴുവനാവാത്തതുകൊണ്ട് വഴിയിലൊരിടത്ത് നമ്മൾ 1 മണിക്കൂറോളം ബ്ലോക്കായി കിടന്നു. ലൂസേണിൽ നിന്നും ഇറ്റലിയിലേക്കുള്ള ഈ ഒരു റോഡിൽ കുറേ ടണൽസ് ഉണ്ട്. ചെറുതും വലുതുമായ ടണൽസ്. 16.9 കിലോമീറ്റർ ദൂരമുള്ള ഗോത്താർഡ് ടണലിൻ്റെ ഉള്ളിലൂടെയും നമ്മൾ പോന്നു. എത്ര സമയം കഴിഞ്ഞിട്ടും ടണൽ തീരുന്നുണ്ടായിരുന്നില്ല. ഇറ്റലിയിലെ ഫാഷൻ നഗരമായ മിലനിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെയാണ് നേരത്തെ കണ്ട കോട്ട അഥവാ കാസിൽ. ഈ ടൂറിൽ ഇറ്റലിയുടെ വടക്ക് ഭാഗം മാത്രമേ സന്ദർശിക്കുന്നുള്ളൂ. ഇറ്റലിയിലെ ഏറ്റവും വലിയ കാസിലാണ് Sforzesco Castle. ഇത് വടക്കൻ ഇറ്റലിയിലാണ്. 15-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചത്. മിലനിലെ പ്രഭുവായിരുന്ന ഫ്രാൻസെസ്കോ സ്ഫോർസയാണ് ഈ കാസിൽ പണി കഴിപ്പിച്ചത്.
കണ്ടില്ലേ, മൊത്തം ഇഷ്ടിക ഉപയോഗിച്ചാണ് നിർമ്മാണം. മഴ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമുക്ക് സ്ഫോർസെസ്കോ കാസിലിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നടന്ന് കാണാം.
കാസിൽ നിന്ന് ഇറങ്ങിയിട്ട് മിലൻ്റെ ഓൾഡ് സിറ്റിയിലെ പഴയ കെട്ടിടങ്ങൾക്കിടയിലൂടെയുള്ള ഒരു വാക്കിംഗ് ടൂറായിരുന്നു പിന്നീട്. ഇടയ്ക്ക് മാക്ഡൊണാൾഡിൽ കയറിയിട്ട് ബർഗർ കഴിച്ചു. പിയാസ കാഡൂസിയോ എന്നു പേരുള്ള ഒരു സ്ക്വയറാണിത്. മിലൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു സ്ക്വയർ. നടന്നെത്തിയത് മിലനിലെ ഏറ്റവും ഫേമസ് അട്രാക്ഷനായ മിലൻ കത്തീഡ്രലിൻ്റെ മുറ്റത്തേക്കാണ്. ഗംഭീരമായ ഒരു നിർമ്മിതി, പൂർണ്ണമായും മാർബിളിലാണ് പണിതിരിക്കുന്നത്. 600 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. Italy യിലെ ഏറ്റവും വലിയ പള്ളിയും ഈ ഡെമോ പള്ളിയാണ്. പള്ളിയുടെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. പള്ളിമുറ്റത്തു നിന്നും വീണ്ടും ഓൾഡ് സിറ്റിയിലേക്ക് ഇറങ്ങി നടന്നു. ഇന്ന് പുറത്തിറങ്ങിയപ്പോഴൊക്കെ കുട നിവർത്തേണ്ടി വന്നിരുന്നു. കനത്തിലുള്ള മഴയൊന്നുമില്ല, ചാറ്റൽ മഴ മാത്രം. തിരക്ക് കുറഞ്ഞ ഈ തെരുവ് വീഥിയിലൂടെ നടക്കുന്നത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. കാസിലിൻ്റെ ടവർ തലയെടുപ്പോടെ നിൽക്കുന്നത് ഇവിടുന്ന് നമുക്ക് കാണാം. ബർഗർ കഴിച്ച കട സൈഡിലുള്ള ഈ ബിൽഡിങ്ങിലാണ്. ഒഴിഞ്ഞ ഈ ഒരു ഭാഗത്ത് എല്ലാവരും ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി റൂമിലേക്ക് പോകണം. ട്രാം വരുന്നത് കണ്ടോ? പതുക്കെ, എന്ത് രസാണല്ലേ. സിറ്റിക്കുള്ളിലും ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങളും മരങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ അത് മറ്റൊരു ആംബിയൻസായി. സമയം ഇപ്പോൾ രാത്രി 7:30 ആയിരിക്കുന്നു. എന്നാലും പകൽ വെളിച്ചം നന്നായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ സീസണിൽ 8:30 കഴിയും ഇരുട്ട് വീഴാൻ. ഇന്നത്തെ ടൂറൊക്കെ കഴിഞ്ഞു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.